കാല് നോക്കിയാ മതി ആ അവൻ തട്ടി കളിപ്പിച്ചാ
കൈ താത്തി ക- കൈ താത്തി കൈ താത്തി അവൻ
ആ കൈ മുമ്പോട്ട് കൈ മുമ്പോട്ട്
അയ്യോ, ഇവന് അമ്മ ഒരു വായനെടുത്ത് കൈ പിടിക്കാൻ രണ്ട് കീറ വെച്ച് കൊടുക്കാൻ പോണോ വെട്ടുകത്തിയല്ല വേണ്ട അവന്
അവന്റെ കാല് പൊങ്ങുന്നില്ല.
ആ ഇപ്പഴാ ഇപ്പഴാ ഇതായത്
ഇച്ചിരി പൊങ്ങട്ടെ കൈ കൈ മറിഞ്ഞു പോയി.
ആ നടുവിച്ചിരി വളക്കാൻ പറഞ്ഞു അവനോട് നടുവിച്ചിരി വളക്കാൻ പറഞ്ഞേ
കൈ
ലക്ഷ്യം ലക്ഷ്യത്തിലേക്ക് നോക്കും
ആ നടുവിച്ചിരി വളക്കാൻ പറഞ്ഞേ
ലക്ഷ്യമായിരിക്കണം മനസ്സ് നിറയെ കേട്ടോ
അവന്റെ ലക്ഷ്യം തെറ്റാ
ചോട് ഇറങ്ങുന്നില്ല അവന്റെ. ഇല്ല ഇല്ല.
അവനെ ദിശ തെറ്റാ അത് ലങ്കയ്ക്ക് എലിയല്ലത് ഇല്ല ഇല്ല
ഇറങ്ങി വിട്ടവര് നാളെ പൊക്കോട്ടത്
നാ- നാളെ പോവാന്നാ പറഞ്ഞേ
ആ ഓ അതല്ല.
അതല്ലേ ആ കാർന്നൂരിനോട് കൊടുക്ക്
അവന് കിടത്തി കൊടുക്കണം കേട്ടോ. അവന് കിടത്തി കൊടുക്കണേ. ആ.
ഇങ്ങോട്ട് വാ
കുറച്ച് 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 നന്നായിട്ടോ നാളെ പോട്ടെ വയറ് ചീത്തയായി പറ്റില്ല
മുതുക്ക് കൊടുക്കണോ?
ആർക്കിട്ടാ ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാ നല്ല
ഊർജല്ലേ
ഇത് ഫ്ലൈറ്റേ കയറുമ്പോ ഛർദിക്കും.
ആ കനമുള്ള മാത്രം എടുത്തായത്.
എടാ വേണ്ട.
ഓ എന്റെ ദൈവമേ എന്തോ പറ്റിയിട്ടാണ്.